Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഷോപ്പിൽ നിന്നല്ല വീഡിയോ ചെയ്യുന്നത് കേട്ടോ, വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. ആകെ ടയേർഡായ കോലത്തിലാണ് വീഡിയോ ഒക്കെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് പർച്ചേസ് ചെയ്യാൻ പോയി നല്ല അടിപൊളി ഐറ്റംസ് ഞാൻ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കേട്ടോ. നാളെ മുതൽ സ്ഥിരമായിട്ട് മുടങ്ങാതെ വീഡിയോ കണ്ടോ. അടിപൊളി അടിപൊളി മാക്സികൾ അല്ലെ മാക്സി ഡ്രസ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഗ്രൂപ്പിൻ്റെ ലിങ്ക് തവ ഈ ഇതിൻ്റെ ചാനൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതായത് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് അവിടേക്ക് ഷെയർ ചെയ്യും. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഓയ്, അപ്പം ഞാൻ ഈ ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ എന്താക്കി തരാമെന്നറിയാം. അവിടെ കണ്ട ഡെമ്മിമിലിട്ട പുതിയ ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി ഗൗണിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് തരാം. അതുപോലെ കുറേ മെസ്സേജ് ഇന്ന് എനിക്ക് വന്നിട്ടുണ്ട്. ഷോൾ മാക്സി നമ്മൾ ഇന്നലെ ചെയ്തതിൽ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അതിൽ കുറേ കളക്ഷൻ തീർന്നതുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഇത്ര പീസുകളും ഇങ്ങനെ എന്നുള്ളതും ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ഉണ്ടോ ചോദിച്ച ആളുകൾക്കൊന്ന് മാറ്റി ഓർഡർ ചെയ്യുക കേട്ടോ. കുറേ ഐറ്റംസ് സ്റ്റോക്ക് തീർന്നാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. പിന്നെ വേറെന്താ, അമ്മമ്മ വരാം ഒരു മിനിറ്റ്. അതിൻ്റെ ഇടയിൽ മമ്മ വന്നൊന്ന് കൊളാക്കിയിരുന്ന പൊസിഷനൊക്കെ ഒന്ന് മാറിപ്പോയോന്നൊരു സംശയം. സൂം ചെയ്യുന്ന കുറേ ടീംസ് കൊണ്ട് ഇതിലിട്ടോ. ഞാൻ കഫ്താനായിട്ടിരിക്കുന്നത്, കഫ്താൻ സ്ലീവ് ഇല്ലാത്ത കഫ്താൻ, വീട്ടിലിടാൻ നല്ല സുഖമാണ് കഫ്താൻ ഇടാൻ. അപ്പം എനിക്കിതൊന്ന് പറയണം തോന്നി, അല്ലാതെ വെറും ഫോട്ടോ വീഡിയോ കാണിച്ച് കഴിഞ്ഞാൽ ആരും വന്ന് നോക്കത്തില്ല. എന്നെ ഒന്ന് കാണണം നിങ്ങൾക്ക്, എന്നാലേ നമ്മൾ മൊഞ്ചത്തി മാക്സ് നിങ്ങൾ കാണുള്ളൂ. പിന്നെ ഞാൻ വേറെ നല്ല സന്തോഷത്തിലാട്ടോ. ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിട്ടോ മുത്തുമണികളെ. ദീപാവലിയായിട്ട് നല്ല ബെസ്റ്റ് സെല്ലേഴ്സിന് ധനലക്ഷ്മി കമ്പനി കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് എനിക്കും കിട്ടിട്ടോ. അതിന് കാരണം നിങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് വീട്ടിലേക്ക് വരണ്ടേ? അപ്പോൾ ഒന്ന് ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു, എനിക്ക് എന്ത് ഗിഫ്റ്റ് അവർ തന്നതെന്ന് കാണണ്ടേ. ഇത് കണ്ടോ, എനിക്ക് നല്ലൊരു ഓവനൊക്കെ ധനലക്ഷ്മി കമ്പനി ദീപാവലിയായിട്ട് ഗിഫ്റ്റ് തന്നിട്ടോ. ഒരുപാട് ഹാപ്പിയായി ഞാൻ. അപ്പം അങ്ങനെ ഒരു ദീപാവലി ഗിഫ്റ്റ് ബെസ്റ്റ് സെല്ലേഴ്സിനുള്ള എല്ലാവർക്കും കൊടുക്കുന്ന തോന്നുന്നു. അതിലൊരു ഗിഫ്റ്റ് എനിക്കും കിട്ടി. എൻ്റെ കിച്ചണിൽ ആക്ച്വലി ഇല്ലാത്തൊരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. ബാക്കി എല്ലാ സംഭവങ്ങളും ഞാൻ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വിചാരിക്കേ ഈ ഭയങ്കര തിരക്ക് പിടിച്ച് ലൈഫിൽ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് വിചാരിച്ചത്. ടുട്ടുമോൾ കുറേ കാലമായി പറയണം എന്നോട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് ഉണ്ടാക്കി പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നല്ലൊരു ഗിഫ്റ്റ് കിട്ടി. നമുക്കൊരു പെന്നാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. പക്ഷേ ഇത് തികച്ചും അപ്രതീക്ഷിതമായ വലിയൊരു ഗിഫ്റ്റായിരുന്നു. ആ ആശാനെ കുറുമ്പൊടി. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. എൻ്റെ വോയിസിലാണ് നിങ്ങൾ കാണൂലെന്നറിയാം, അതും കൂടി കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്നാണെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടോ.
ആ ഞാനിപ്പോൾ ഇവിടുന്ന് എണീക്കണം. അതിനുള്ള എല്ലാ അടവുകളും അവിടെ പയറ്റി തുടങ്ങിയിട്ടുണ്ട്. കണ്ടു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ഇപ്പം പുതിയതായിട്ട് അല്ലേ, പുതിയ ലേറ്റസ്റ്റ് മോഡലായിട്ട് നമ്മൾ കാണിച്ചു തുടങ്ങിയ ടു സൈഡ് ഇലാസ്റ്റിക് മാക്സിയാണ് കേട്ടോ.
അത് നോക്കിയൊക്കെ അവൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ഉം.
അതായത് വൺ സൈഡ് ഇലാസ്റ്റിക് ഗൗൺ മാക്സിയാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്.
ആ ഫ്രണ്ടും ബാക്കും ഉള്ളത്
ഇപ്പം നമ്മൾ കാണുന്നത് ടു സൈഡ് ഇലാസ്റ്റിക് ഗൗൺ മാക്സിയാണ്. ഇതിപ്പോൾ എത്ര കളേഴ്സാണ്? നാല് കളറിലല്ലേ, നല്ല മെഹന്തി ഗ്രീന്, ആഷ്. ഏതായാലും വീഡിയോ കാണുന്നത് കറക്റ്റ് കളറാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
പറഞ്ഞു.
അപ്പോൾ കളർ ഞാൻ പറയുന്നില്ല.
പിന്നെ വേണമെങ്കിൽ ഡിസ്പ്ലേ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇതൊന്ന്, അത് രണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്ന്, പിന്നെ ഇപ്പുറത്തൊന്ന്, ആ അങ്ങനെ നാലെണ്ണം കേട്ടോ.
പറക്കും. പക്ഷെ ഒരു ദിവസം പത്ത് മുപ്പതെണ്ണല്ലേ പറക്കുള്ളൂ.
ഇതിൻ്റെ റേറ്റ് വരുന്ന അഞ്ച് എൺപതാണ്. ഡബിൾ എക്സ് എൽ സൈസാണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്താണ്.
അതാണ് നമ്മൾ അവിടെ.
അത് company size large. Normal size പറയുമ്പോൾ ഡബിൾ എക്സ് എൽ. അതായത് രണ്ട് സൈഡ് സൈഡിലും ഇലാസ്റ്റിക് ആണ് വരുന്നത്. അറിയാലോ, ഇതിനു മുമ്പ് കണ്ടവർക്കൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് തന്നെ ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് വരെ വലിഞ്ഞ് നിൽക്കും. ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് മതിയെങ്കിൽ കേട്ടോ. പിന്നെ നമ്മുടെ ഗൗൺ മാക്സികളൊക്കെ പാൻറ് ഇട്ടിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഫുൾ ലെങ്ത്ത് ഗൗണായിട്ടും എ ലൈൻ ഗൗണായിട്ട് യൂസ് ചെയ്യാം. ടോപ്പും ഷാളും ഇട്ടിട്ടൊരു ഡ്രസ്സ് വെക്കാം. വീട്ടിലൊരു മാക്സി ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ പലവിധ യൂസും എന്തുണ്ട് ഞാൻ കൊണ്ടുവരുന്ന മാക്സികൾക്കുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ് കാണിക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ ഷോൾ മാക്സി ഏതൊക്കെ അവൈലബിൾ എന്നുള്ളത് വിട്ടുതരാം കേട്ടോ. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരാൻ വരേണ്ടത്. Courier charge fifty rupees extra ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഷാൾ മാക്സി ഇത് സ്റ്റോക്ക് ഉണ്ട്, അമ്പത്താറ് അറുപത് സ്റ്റോക്ക് ഉണ്ട്. ഇതും അതുപോലെ തന്നെ അമ്പത്താറിലും അറുപതിലും ഈ ബ്ലാക്കും നേവി ബ്ലൂവും സ്റ്റോക്ക് നിങ്ങൾക്ക് കിട്ടും. ഇത് അറുപതിൽ ഗ്രീൻ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്, അമ്പത്താറിൽ അവൈലബിൾ ആണ്. ഇതിലതുപോലെ യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ അറുപതിലേ ഉള്ളൂ, ബ്ലൂ അമ്പത്താറിലുണ്ട്, യെല്ലോയും അമ്പത്താറിലുണ്ട്. ഇതിൽ വന്നിട്ട് ആ കോഫി വൈൻ കളർ അമ്പത്താറിലേ സ്റ്റോക്കുള്ളൂ, അറുപതിൽ കഴിഞ്ഞു. ആ ഒരു റാണി പിങ്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ ഗ്രീനും ബ്ലാക്കും രണ്ട് സൈസിലും സ്റ്റോക്ക് ഉണ്ട്. ഇത് ഇന്നലത്തെ വീഡിയോയിലെ ഒരു ഭാഗമാണ്. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കാണുക, എന്നിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ അവൈലബിൾ ഉള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ എടുക്കട്ടെ ഗൈസ്. അപ്പോൾ ഇത് ബ്ലാക്ക് നേവി ബ്ലൂ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ലുക്ക് വരുന്നത്. അമ്പത്താറ് സൈസിന് നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തിന് അമ്പത് ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് അമ്പത്താറ് ലെങ്ത്തിന് വേണ്ടത്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് അറുപത് ലെങ്ത്തിന് വേണ്ടത്. ഷോൾ മാക്സിയുടെ കൊറിയർ ചാർജ് വരുന്ന അറു അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അമ്പത്താറിൻ്റെ ആൾക്കാർ അറുന്നൂറ്റി മുപ്പതും അറുപതിൻ്റെ ആൾക്കാർ അറുന്നൂറ്റി അമ്പതും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. ഇനി ബാക്കിയുള്ള എല്ലാ ഷോൾ മാക്സിൻ്റെയും ഇന്നലത്തെ വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ വീഡിയോയിലേക്ക് വന്നാണ്. ഇങ്ങനെ ഷോളും മാക്സിയും റയോണിൽ വരുന്ന പോക്കറ്റും വരുന്ന ഷോൾ മാക്സിൻ്റെ റേറ്റാണ് പറഞ്ഞത്. അവൈലബിൾ ഉള്ളതിൻ്റെ ഫോട്ടോസാണ് ഞാൻ ഇതിൻ്റെ കൂടെ വെച്ച് തന്നിട്ടോ. ഇനി ഞാൻ ഫീഡിങ്ങിൽ ഏതൊക്കെയുള്ളത് ജസ്റ്റ് ഒന്ന് ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചു തരാം.
അതുകൊണ്ട് അമ്പത്തിരണ്ട് അമ്പത്തിനാലിലൊക്കെ ആൾക്കാർ അമ്പത്താറ് പറഞ്ഞതെടുക്കുക. അതിന് മേലെ വലിയ സൈസ് വേണമെന്ന് പറഞ്ഞവർ അറുപത് എടുക്കാം. റയോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് പലർക്കും ഡൗട്ട്, അറുപത് എടുക്കുമ്പോൾ ഷോൾഡറൊക്കെ വല്ലാതെ തൂങ്ങുന്നു. അങ്ങനെയല്ല, ഇത് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസിലേക്ക് എത്തുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ മനസ്സിലായാലും എല്ലാ കാര്യങ്ങളും. ഇനി നമ്മൾ കാണാവുന്ന ഫീഡിങ് മാക്സി ഗൗൺ ആണ് കേട്ടോ. അത് എക്സ്, അതായത് അറുപത് ലെങ്ത്തിന് അതില്ല, അമ്പത്താറ് ലെങ്ത്തിന് ആ ഒരു മോഡൽ ഡ്രസ്സുള്ളൂ. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗൗൺ മാക്സി ലുക്കാണ്, ഒരു മാക്സി ഡ്രസ്സ് ലുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ആക്ച്വലി ഈ ഒരു ഫീഡിങ് മാക്സി ഗൗണ് നിങ്ങൾക്ക് ഡെമ്മിമൽ ഇട്ടത് കണ്ടു കഴിഞ്ഞാൽ ഇത്രയും വിരിവ് നിങ്ങൾക്ക് തോന്നത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇട്ടത് ജസ്റ്റ് ഇതിലേക്കും ജസ്റ്റ് ആഡ് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഈ ഒരു ഞെറിവും ഈ ഒരു ഫ്ലെയറും നിങ്ങൾക്ക് ആ ഒരു മാക്സി ഗൗണിന് കിട്ടും. അവൈലബിൾ ആയത് ഞാനിങ്ങനെ ഡെമ്മിമൽ ഇട്ടിട്ടേ കാണിക്കുക. അതിൽ ഇത്ര വിരിച്ചിൽ നിങ്ങൾക്ക് തോന്നില്ല കേട്ടോ. സൈഡിൽ പോക്കറ്റും കാര്യങ്ങളുണ്ട്. ചിലതിനൊക്കെ വള്ളി വരുന്നുണ്ട് ബാക്കിൽ കെട്ടാൻ. സ്ലീവ് വന്നിട്ട് ഇതേപോലെ ഹാഫ് ഹാഫ് സ്ലീവ് അല്ല, ത്രീ ഫോർത്തും അല്ല, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെന്താ, ഇനി അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറക്കണ്ട, ഇതും ക്ലോത്ത് റയോണാണ്. ചിലപ്പോൾ എല്ലാം ഇല്ല, ഇതിൽ ഒരു പീസ് ഞാൻ എടുത്തിട്ട് എൻ്റെ ചുരുങ്ങിയിട്ടില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഫസ്റ്റത്തെ വാഷിൽ കേട്ടോ ഒന്നോ രണ്ടോ ഇഞ്ച് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതും പാൻറ്റും ഷോളൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. Length fifty six forty four chest വിടുത്താണ്. അതിൻ്റെ കളർ ചേഞ്ച് ഇങ്ങനൊരു ബ്ലൂ ആയിരുന്നു കേട്ടോ ഗൈസ് വന്നത്. ബാക്കി എല്ലാം സെയിം ആണ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒരു ഇച്ചിരി ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾ ആരെ കൊതിപ്പിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ ഇത്. ഇത് നേവി ബ്ലൂവും ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അത് സെയിം പ്രിൻറ്റിൻ്റെ നടുവിലൊരു കള്ളിയിൽ കുറച്ച് ബ്ലാക്ക് കണ്ടില്ല, ആ ഭാഗത്ത് നേവി ബ്ലൂ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാ കളേഴ്സും സെയിം ആണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാൻ എടുക്കാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. എല്ലാത്തിൻ്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. കൊറിയർ ചാർജ് എടുക്കുക അറുന്നൂറ് കേട്ടോ. അപ്പോൾ അതിന് കളർ ചേഞ്ച് നേവി ബ്ലൂ, ഇത് ബ്ലാക്ക് ആണ് ഞാൻ ഇട്ടത് കേട്ടോ. ഇനിയിപ്പം ഞാൻ വീഡിയോ ചെയ്യാത്ത ഫോട്ടോ എടുക്കാത്ത ഏതെങ്കിലും ഐറ്റം ഉണ്ടോ നോക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. എല്ലാം സെയിം സൈസാണ്, എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട്, റേറ്റൊക്കെ സെയിം ആണ് കേട്ടോ. ഇതിനെ ഞാൻ കാണിക്കണമെന്നാണ്, ഇതൊറ്റ പീസേ ഇനി സ്റ്റോക്കുള്ളൂ കേട്ടോ മുത്തുമണികളെ. ഈ ഒരു കളറിൽ ഒരു പീസേ ഉള്ളൂ. വേറെ ആ ഇതിൻ്റെ കളർ ചേഞ്ചിൽ രണ്ടാൾക്കാർക്കുണ്ട്, ഇതിൽ ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. ഈ ലെമൺ യെല്ലോ രണ്ടാൾക്കാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ വെച്ച് കാണിക്കൽ ഞാൻ നിർത്തിയിട്ട് ഫോട്ടോ എടുത്തതാണ് ഞാൻ വെച്ച് തരുന്നത്. ആ ഫോട്ടോയിൽ ഇത്ര ഫ്ലേവർ തോന്നൂല, പക്ഷേ ഈ ഒരു വിരിവ് വിരിച്ചൽ ഈ ഒരു ലുക്ക് അതിനുണ്ടാവുമെന്ന് മനസ്സിലാക്കട്ടോ. അപ്പോൾ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായോ. അറുന്നൂറ് രൂപ നിങ്ങൾ ടോട്ടൽ നിങ്ങൾ ഈ ഒരു ഫീഡിങ് മാക്സി ഡ്രസ്സിനിടാം കേട്ടോ. ഫീഡിങ്ങാർക്ക് നല്ല കേട്ടോ, എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇട്ടിട്ട് നിങ്ങൾ കണ്ടില്ല, അടിപൊളി മൊഞ്ചത്തി ന്യൂ മോഡൽ ഡ്രസ്സാണ് കേട്ടോ അതൊക്കെ.
ഈ ഒരു മുത്തുമണി ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. ഈ മൊഞ്ചത്തിക്കുട്ടി ഒറ്റ ഒന്നേ ഉള്ളൂ, ഫുൾ സ്റ്റോക്ക് ഔട്ടാണ്. ഈ മൊഞ്ചത്തിയും ഒറ്റ ഒന്നേ ഉള്ളൂ, ഫുൾ സ്റ്റോക്ക് ഔട്ടാണ്. റെഡ് തന്നെയാണ് കേട്ടോ അത്. റാണി പിങ്ക് മറ്റേ റോസ്, അത് റാണി പിങ്ക് ഞാൻ പറയുന്നത് റെഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഈ മൊഞ്ചത്തി രണ്ടുണ്ട് തോന്നുന്നു, രണ്ടാണോ ഒന്നാണോ ഓർമ്മ കിട്ടുന്നില്ല. ഏതായാലും അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് വന്ന ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ബ്ലൂ എനിക്കൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. അടിപൊളി ഐറ്റംസാണ് കേട്ടോ. നിങ്ങൾക്ക് ഗർഭിണിയാകുമ്പോൾ തന്നെ ഇതാ ഇട്ട് തുടങ്ങാം, ഫീഡിങ്ങിനും ഇടാം, അല്ലാത്തവർക്കും ഡ്രസ്സായിട്ടിടാം. സിബ് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് അവിടെ നമുക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് യൂസ് ചെയ്യാം. ഇനി സ്റ്റിച്ച് ഇടാതെ സിബ് കണ്ടെന്ന് വെച്ചിട്ടും ഒരു ബോറും എനിക്കിതിട്ടിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഫീഡിങ് മാക്സി ഗൗണ് ഇവിടെ സ്റ്റോക്കുണ്ട്. എല്ലാത്തിനും പോക്കറ്റുണ്ട്, ചിലതിനൊക്കെ വള്ളില്ല എന്ന് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫോട്ടോ റിയൽ ലാസ്റ്റ് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് നല്ലൊരു വയലറ്റ് ഒറ്റൊന്നേ ഉള്ളൂ. ഗ്രീന് വന്നിട്ട് ഒറ്റൊന്നേ ഉള്ളൂ കേട്ടോ. ഒക്കെ ഒറ്റൊന്ന് ഒറ്റൊന്ന് തന്നെ ഉള്ളൂ, കാരണം നമ്മൾ മുന്നേ വീഡിയോ കാണിച്ച ഐറ്റംസ് ആണല്ലോ. അപ്പം ഏതായാലും സിംഗിൾ പീസൊക്കെ ഈ ഒരു ഓഡിയോ വീഡിയോയിലൂടെ പോയിക്കോട്ടെ എന്നും കരുതിയിട്ടോ. പിന്നെ നല്ലൊരു കിളിപ്പച്ച, ഇതൊരു രണ്ട് പീസ് അവിടെ ഇരിക്കുന്നുണ്ട്. അടിപൊളി പച്ച. ഞാൻ നേരത്തെ ഇട്ട് കാണിച്ചതുപോലെ വിരിച്ചിൽ ഇതിനെല്ലാത്തിനും ഉണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ഇട്ട് കാണിച്ചില്ലേ ആ ഒരു ഒഴുകി കടന്ന രീതിയിലാണ്. ഇതിൻ്റെ കോഡ് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ കോഡ് സെറ്റ് ഉണ്ട്, ബ്ലാക്കും നേവി ബ്ലൂ. എണ്ണൂറ്റി എഴുപതാണ് അതിൻ്റെ റേറ്റ്, എഴുന്നൂറ്റി എഴുപത് പാൻറ്റും ടോപ്പും കൂടി കേട്ടോ. ആ ഈ കളറാണ് ഞാൻ പറഞ്ഞത് നേരത്തെ നമ്മൾ കണ്ടില്ലേ, ഈ രണ്ട് കളറാണ് കേട്ടോ.
മണീസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഐറ്റംസ് അറിയാൻ നിങ്ങൾക്ക് അത് തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല. അതെല്ലാം അമ്മമാരെ അവസ്ഥയാണ്. മമ്മൂസിനെ പോലെ ഏജുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർ ഉറങ്ങാതെ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? റിട്ടേൺ വരുമ്പോൾ ഫുൾ അവൻ ഉറങ്ങി വണ്ടി കിടന്നിട്ട്. ഇന്ന് അവൻ്റെ ഉറക്കം നല്ല രസമായിരിക്കും. മൂന്ന് മണിക്കോ നാല് മണിക്കോ പ്രതീക്ഷിച്ചാൽ മതി. അതുവരെ ഞാൻ എന്താക്കുമെന്ന് എനിക്കൊന്നും അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട്. ഏതായാലും ഒന്നൊന്ന് ഫ്രഷായിട്ട് വരട്ടെ. സമയം ഇപ്പം തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഞാൻ വേഗം വീഡിയോ ഇട്ടുതരാം. ഇന്ന് ഞാൻ ഓൺലൈനുണ്ടാവും. പിന്നെ ഡേ ടൈം എൻ്റെ റിപ്ലൈ കിട്ടിയ വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ടെൻഷൻ ആവരുത് കേട്ടോ. ഞാനൊന്ന് ഫ്രീ ആവാതെ എനിക്ക് റിപ്ലൈ തരാൻ ചില സമയങ്ങൾ പറ്റാറില്ല. അതുകൊണ്ട് ടെൻഷൻ ആവണ്ട കേട്ടോ. പോട്ടെ, ബൈ.